ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവത്ഗീത. അനുചിതമായ സമയത്തും അനുചിതമായ സാഹചര്യങ്ങളിലും അയോഗ്യനായ ഒരാൾക്കും വാത്സല്യമോ എന്താണ് കൊടുക്കുകയെന്നതിന്റെ അർത്ഥമോ മനസ്സിലാക്കാതെ കൊടുക്കുന്നത് തമസിക്കാണ്. അനുചിതമായ സമയത്തും അനുചിതമായ സാഹചര്യങ്ങളിലും അർഹതയില്ലാത്ത ഒരാൾക്ക് യഥാർത്ഥ ശ്രദ്ധയോ ദാനത്തിന്റെ പ്രാധാന്യമോ മനസ്സിലാക്കാതെ ഒരാൾ നൽകുമ്പോൾ അത് ദാനധർമ്മത്തിന്റെ ഗുണപരമായ സ്വാധീനം കുറയ്ക്കുന്നു. മറ്റുള്ളവരോട് അനുകമ്പയും ആത്മാർത്ഥമായ ഉത്കണ്ഠയും കാണിക്കുന്നതിനു പകരം സ്വാർത്ഥ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുന്നതിനോ കൃത്രിമം കാണിക്കുന്നതിനോ നിറവേറ്റുന്നതിനോ ഉള്ള ഉദ്ദേശത്തോടെ നൽകുന്നത് നെഗറ്റീവ് പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കാം. ഇത്തരത്തിലുള്ള ദാനത്തിന് യഥാർത്ഥ ഔദാര്യത്തിന്റെ സത്ത ഇല്ല. അത് അജ്ഞതയും ആത്മീയ അവബോധത്തിന്റെയും അഭാവവും കൊണ്ട് നയിക്കപ്പെടുന്നതിനാൽ താമസമായി കണക്കാക്കപ്പെടുന്നു. മറ്റുള്ളവർക്ക് സഹായം നൽകുമ്പോൾ വിവേചനബോധവും ശ്രദ്ധയും വളർത്തിയെടുക്കേണ്ടത് പ്രധാനമാണ്. അത് ആത്മാർത്ഥതയുടെയും സഹാനുഭൂതിയുടെയും മനസ്സിലാക്കലിന്റെയും ഒരു സ്ഥലത്ത് നിന്നാണ് വരുന്നതെന്ന് ഉറപ്പാക്കുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ താമസിക് ദാനത്തിന്റെ കെണിയിൽ വീഴാതെ ഒഴിവാക്കാനും പകരം മറ്റുള്ളവരുടെയും നമ്മുടെ ക്ഷേമത്തിന് ക്രിയാത്മകമായി സംഭാവന നൽകുകയും ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.